Hello, welcome back to my YouTube channel Parus world and beauty ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും വളരെ പ്രയോജനം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടൊക്കെയുണ്ട്. അതായത് കെ എസ് എഫ് ഇ ലോണാണോ നമുക്ക് ഹൗസ്, അതായത് നമ്മുടെ ഹോം ലോണിനേക്കാൾ, ഹോം ലോൺ എടുക്കുമ്പോൾ അത് കെ എസ് എഫ് ഇ ആണോ അതോ ബാങ്കിൽ നിന്ന് എടുക്കുന്നതാണോ നല്ലത് എന്നുള്ളൊരു കൺഫ്യൂഷൻ പലർക്കും ഉണ്ട്. അതെങ്ങനെയാണ് അതിൻ്റെ ബെനിഫിറ്റ് നമുക്കുണ്ടാകുക, അപ്പോൾ എവിടെ നിന്ന് എടുക്കുന്നതാണ് നമുക്ക് കൂടുതൽ പ്രയോജനം എന്നൊക്കെയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു ആളുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട് വെക്കുക, അത് കുറേ സമ്പാദ്യങ്ങൾ ഒരുമിച്ച് കൂട്ടി ആ ഒരു വീട് പണി പൂർത്തിയാക്കുക എന്നൊക്കെയുള്ളത്. അപ്പം ഒട്ടുമിക്ക ഒരു നയൻറ്റീൻ പെർസെൻറ്റേജ് ആൾക്കാരും നമ്മൾ ഒരു ഹോം ലോണിനെ കൂടുതൽ ആശ്രയിച്ചായിരിക്കും ഒരു വീട് വെക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് അത് അധ്വാനിച്ച് അത്രയും അത്രയും റിച്ചായിട്ടുള്ളവർക്കാണ് അത് പറ്റുന്നത്. അപ്പം സത്യത്തിൽ നമ്മുടെ ബാങ്കുകളാണോ കൂടുതൽ പലിശ ഈടാക്കുന്നത്, അതോ ധനകാര്യ സ്ഥാപനങ്ങൾ, അതായത് ഈ കെ എസ് എഫ് ഇ പോലുള്ള സ്ഥാപനങ്ങളാണോ ഇതിന് ബെറ്റർ എന്നാണ് നമുക്ക് നോക്കാൻ പറ്റുന്നത്. അപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് ഞാൻ പറയാം. ബാങ്കുകൾ ഹോം ലോണുകൾ നൽകുന്നത് പോലെ നമ്മുടെ കെ എസ് എഫ് ഇയും ഹോം ലോൺ നൽകുന്നുണ്ട്. എന്നാൽ ബാങ്ക് നൽകുന്ന വായ്പകളാണോ കെ എസ് എഫ് ഇയുടെ ഹോം ലോണാണോ ബെറ്റർ എന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് നഷ്ടമില്ലാതെ വീട് പണിയാൻ ഏത് ലോൺ എടുക്കാം? അപ്പോൾ ഇതൊക്കെയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പം കെ എസ് എഫ് ഇ നൽകുന്ന ഹോം ലോണിൽ പരമാവധി ഒരു കോടി രൂപ വരെ ലഭിക്കും. എന്നാൽ എല്ലാവർക്കും ഇത്രയും തുക ലഭിക്കത്തില്ല. നിങ്ങൾ നമ്മൾ സമർപ്പിക്കുന്ന രേഖകൾക്കനുസരിച്ചാണ് വായ്പ തുക നിശ്ചയിച്ചിരിക്കുന്നത്. വായ്പയ്ക്ക് അപേക്ഷിക്കുന്ന വ്യക്തിയുടെ പ്രതിമാസ കുടുംബ വരുമാനം, അപേക്ഷകൻ്റെ പ്രായം, അപേക്ഷകൻ്റെ സിബിൽ സ്കോറ്, ഈട് നൽകുന്ന വസ്തുവിൻ്റെ മൂല്യം എന്നിവ അടിസ്ഥാനത്തിലാണ് ഒരു കോടി രൂപ വരെ കെ എസ് എഫ് ഇ നൽകുന്നത്. K S F E home ലോണിൻ്റെ തിരിച്ചടവ് കാലാവധി പന്ത്രണ്ട് മുതൽ മുന്നൂറ്റി അറുപത് മാസം വരെയാണ്. അതായത് മുപ്പത് വർഷം വരെ കാലാവധി ഉണ്ട്. ഈ കാലാവധിക്ക് മുന്നേ നിങ്ങൾക്ക് വായ്പാ തുക എന്ത് ചെയ്യാൻ പറ്റും? ക്ലോസ് ചെയ്യാൻ പറ്റും. അത്തരത്തിൽ നേരത്തെ തിരിച്ചടച്ചാൽ അധിക ചാർജ് ഈടാക്കത്തില്ല എന്നത് കെ എസ് എഫ് ഇയുടെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ ബാങ്കുകളിൽ കാലാവധിക്ക് മുന്നേ വായ്പ ക്ലോസ് ചെയ്താൽ അധിക ചാർജ് ഈടാക്കുന്നുണ്ട്. K S F E home ലോണിൻ്റെ തിരിച്ചടവ് കാലാവധി പന്ത്രണ്ട് മുതൽ മുന്നൂറ്റി അറുപത് മാസം വരെയാണ്, അതായത് മുപ്പത് വർഷം വരെ.
കെ എസ് എഫ് ഇയുടെ മറ്റൊരു പ്രത്യേകതയാണ് ലളിതമായ ഡോക്യുമെൻറ്റേഷൻ. ബാങ്കുകളിൽ രേഖകൾ സമർപ്പിക്കുന്നത് അല്പം സങ്കീർണമായ ഒരു പ്രക്രിയയാണ്. ബാങ്കുകളെ അപേക്ഷിച്ച് കുറഞ്ഞ രേഖകളാണ് കെ എസ് എഫ് ഇ സ്വീകരിക്കുന്നത്. കെ എസ് എഫ് ഇയിൽ ലംസം പേയ്മെൻറ്റിന് ചാർജില്ല. അതായത് വായ്പാ കാലാവധിയിൽ ലോൺ തുക കുറയ്ക്കുന്നതിനായി ഒരു വലിയ തുക ഒറ്റയടിക്ക് അടയ്ക്കാം. ഇതിന് കെ എസ് എഫ് ഇ മറ്റു ചാർജുകളൊന്നും ഈടാക്കുന്നില്ല. എന്നാൽ ബാങ്കുകൾ ഇതിന് അധിക ചാർജ് ഈടാക്കുന്നുണ്ട്. പലിശ നിരക്ക് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ പത്ത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ ഉള്ള വായ്പകൾക്ക് ഒൻപത് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനമാണ് വാർഷിക പലിശ വരുന്നത്. എന്നാൽ പലിശ നിരക്കിൽ അല്പം കുറവുള്ള ബാങ്ക് ലോണുകളുണ്ട്. S B I, H D F C, Axis bank തുടങ്ങിയ ബാങ്കുകൾ ഇതിലും കുറവ് പലിശയാണ് നൽകുന്നത്.
എന്നാൽ എല്ലാവർക്കും ബാങ്കിൽ കുറഞ്ഞ പലിശ നിരക്ക് ലഭിക്കണമെന്നില്ല. കുറഞ്ഞ പലിശ വേണമെങ്കിൽ നമുക്ക് ഉയർന്ന സിബിൽ സ്കോറ് ഉണ്ടായിരിക്കണം. സിബിൽ സ്കോറ് കൂടുതലുണ്ടെങ്കിലേ നമുക്ക് കുറഞ്ഞ പലിശ നിരക്ക് തരത്തുള്ളൂ. ഉയർന്ന സിബിൽ സ്കോർ ഉള്ള വ്യക്തിക്ക് പരമാവധി കുറഞ്ഞ പലിശ നിരക്ക് ആവശ്യപ്പെടാം. നിങ്ങൾക്ക് കുറഞ്ഞ സിബിൽ സ്കോർ ആണെങ്കിൽ കെ എസ് എഫ് ഇയിൽ തന്നെ വായ്പ എടുക്കാവുന്നതാണ്. കാരണം കെ എസ് എഫ് ഇ എല്ലാവർക്കും ഒരേ പലിശ നിരക്കാണ് നൽകുന്നത്. അപ്പം അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് എവിടെയാണ് ലാഭം, അതിനെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ടറിയാം. കെ എസ് എഫ് ഇയിൽ നിങ്ങൾ മുപ്പത് ലക്ഷം രൂപ ഹോം ലോണായി എടുത്താൽ എത്ര രൂപയാണ് പലിശ ഇനത്തിൽ തിരിച്ചടയ്ക്കേണ്ടി വരുന്നത്? അതൊരു ക്വസ്റ്റ്യനാണ്. ഇവിടെ മുപ്പത് വർഷത്തേക്ക് ഹോം ലോൺ തിരിച്ചടയ്ക്കാൻ തുടങ്ങിയാൽ ഒൻപത് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനം പലിശ കണക്കാക്കിയാൽ പ്രതിമാസം ഏകദേശം ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്താറ് രൂപ വരും. ഈ കാലയളവിൽ മൊത്തം പലിശ മാത്രം ആറ് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ നിങ്ങൾ അടയ്ക്കേണ്ടി വരും. പലിശ നിരക്കിൽ മുപ്പത് ലക്ഷം രൂപ വായ്പ എടുത്താൽ മുപ്പത് വർഷത്തേക്ക് എല്ലാ മാസവും ഇരുപത്തി മൂവായിരത്തി അറുപത്തിയേഴ് രൂപ തിരിച്ചടവ് വരുന്നു. ഇവിടെ മൊത്തം കാലയളവിൽ നിങ്ങൾ അടയ്ക്കുന്ന പലിശ അഞ്ച് ലക്ഷത്തി അൻപത്തി മൂന്ന് ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്താറ് രൂപ ആണ് നമ്മൾ അടയ്ക്കേണ്ടി വരിക. അതായത് മൊത്തം തിരിച്ചടവെന്ന് പറയുമ്പോൾ നമുക്ക് എൺപത്തി മൂന്ന് ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്താറ് രൂപയാണ്. എന്നാൽ ഇതിലും ഉയർന്ന പലിശ നിരക്കാണ് ബാങ്കുകൾ നൽകുന്നതെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് കെ എസ് എഫ് ഇ തന്നെയാണ്. നമ്മൾ കാൽക്കുലേഷൻ വെച്ച് പറയുകയാണെങ്കിൽ കെ എസ് എഫ് ഇ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുന്നത്. ഇവിടെ കണക്കുകൾ പരിശോധിച്ചാൽ ഹോം ലോണിന് നേട്ടങ്ങളും, നമ്മളിവിടെ ഹോം ലോണ് കണക്കാക്കുകയാണെങ്കിൽ നമുക്ക് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് കെ എസ് എഫ് ഇ തന്നെയാണ്. പലിശ നിരക്ക് കണക്കാക്കിയാലും നമ്മൾ സിബിൽ സ്കോറിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും നമുക്ക് നമുക്ക് ചെറിയ പേപ്പർ സ്ക്രൂട്ടണി ആണെങ്കിലും ഒക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് better option K S F E തന്നെയാണ്. മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് കെ എസ് എഫ് ഇ എന്ന് പറയുന്നത് കെ എസ് എഫ് ഇക്ക് നമുക്കൊരു മുടക്കണമെന്നല്ല, ഒന്ന് മുടങ്ങിയാൽ തന്നെ മൂന്നും നാലും മാസം കാലയളവിനുള്ളിൽ നമുക്ക് ഒരു ഓപ്ഷൻ ഉണ്ടാകും. ഒരു വർഷം നമുക്കിതിന്റെ ഡിഡക്ഷൻ പീരീഡ് വരും. അതായത് നമുക്ക് കുറഞ്ഞ പലിശ കുറച്ച് നമ്മളുടെ തരുകയൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാവരും നല്ലൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ഹൗസ് ലോണിനെ കുറിച്ച് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ബെറ്റർ ഓപ്ഷൻ ഏതാണെന്ന് ചിന്തിച്ചതിന് ശേഷം തിരഞ്ഞെടുക്കുക. K S F E house loan ഏറ്റവും ബെറ്റർ ഒരു ഓപ്ഷനാണ്. നമുക്ക് എല്ലാ രീതിയിലും ലാഭങ്ങൾ മാത്രമേ അതിൽ നിന്നുണ്ടാകത്തുള്ളൂ. ഒരുപാട് പലിശയിൽ വ്യത്യാസം നമുക്കുണ്ടാവുന്നുണ്ട്. അപ്പം ഞാനതിനകത്ത് വർക്ക് ചെയ്തുകൊണ്ടാണ് ഇത്ര കംഫർട്ടായിട്ട് തന്നെ നിങ്ങളോട് പറയുന്നത്. Thank you so much.